ഇങ്ങനെ ഇങ്ങനെ കടവും പിടിക്കണം വണ്ടി.
നില നില, ഒരു മിനിറ്റ്, എടുക്കല്ലേ.
ഇത് തൊടാതിരിക്കുന്ന നല്ലത്.
അതായത് വണ്ടി അങ്ങോട്ട് പോകാം. ഹാൻഡിൽ ലോക്കാ, ഹാൻഡിൽ ലോക്കാണ്.
ആ ഹാൻഡിൽ ലോക്കാ. അപ്പൊ ബാബുച്ചാ, തൊടാതിരിക്കുന്ന നല്ലത്.
തൊടാതിരിക്കാൻ നല്ലത്. ഇതേ തട്ടും.
വേണ്ട, മറ്റേ വണ്ടി
ഇതേ തട്ടണം, ഇതേ തട്ടും, ഇതേ തട്ടും.
വേണ്ട, അഴിച്ചോ.
തൊടണ്ട, ആ, ഇതേ തട്ടും.
ഇതാ, അഴിച്ചോ.
തട്ടും തട്ടും. വണ്ടിയെല്ലാം ഇങ്ങോട്ട് പോകണം.
വേണ്ട, അഴിക്ക്, അഴിക്ക്. ദാ, അഴി. ഒരു സൈഡേ പോയിട്ടുള്ളൂ. അച്ഛാ, വേണ്ട. ആ, ഒന്നും ചെയ്യണ്ട, വലിച്ചു മാറ്റും.
പക്ഷേ വണ്ടി ഇങ്ങോട്ട് മാറുമായിരുന്നെങ്കിൽ
നിർത്തച്ചാ, നിർത്തച്ചാ.
വണ്ടി ഇങ്ങോട്ട് നീക്കണം.
വണ്ടി ഇങ്ങോട്ട് മാറണം.
ഞാനതാ പറഞ്ഞേ, വണ്ടി ഇങ്ങനെ കടവും പിടിക്കണമെന്ന്.
വണ്ടി ഇങ്ങോട്ട് കടവും പിടിക്കണം.
കടവും പിടിച്ചാൽ കയറും.
വണ്ടിയിലിരിക്കുന്ന
വണ്ടി വന്നിട്ട് ഇങ്ങനെ പോകണം, ഇങ്ങനെ പോയി ഇങ്ങനെ പോകണം. എന്നാലേ ആ പുറം ഇങ്ങോട്ട് വരത്തുള്ളൂ.
ആ മോന്റെ പേരെന്തുവാ? അച്ഛന്റെ മോനെന്തി?
ഇത് എന്നാ സംഭവം? മേലോട്ട് കയറുന്ന
അയ്യോ, ആ ഹാൻഡ് ബ്രേക്ക് ഇട്. അച്ഛാ, അഴിച്ചേക്കാം. വേണ്ട വേണ്ട, മറ്റവര് വരട്ടെ. ഇത് റിസ്കാ.
അതെ, എന്നാന്നറിയോ, ഇങ്ങോട്ട് വരണം.
ആ, റിസ്കാ.
വണ്ടി ഇവിടുന്ന് അങ്ങോട്ട് മാറണം.
അങ്ങനെയല്ല, അവന്റെ കയ്യിൽ ഈ ബെൽറ്റ് ഒക്കെ ഉണ്ട്.
ബെൽറ്റോടെ ഇങ്ങോട്ട് പിടിക്കണം.
ആ.
അവർ വരുമ്പോ മാറ്റിയാൽ മതി.
അവര് വരട്ടെ, അവര് വരട്ടെ. അഴിക്ക്, അഴിക്ക്, അഴിക്ക്.
ദേവക്കുട്ടി വിളിക്കാൻ ഞാൻ നിന്നെ വിളിച്ചത്. ദേവക്കുട്ടി പറഞ്ഞു,
ഞാനിവിടെ നിൽക്കാം.
ദേവക്കുട്ടി എന്നോട് പറഞ്ഞാൽ മറ്റേ കൊണ്ടുവന്ന് കയറ്റിയാൽ മതി.
വേണ്ടെന്ന് പറഞ്ഞു, അങ്ങ് കൊണ്ടുപോകോളാം.
പിന്നെ വളരെ സൗകര്യം.
വേണ്ടെന്ന് പൈസ വന്നിപ്പോ. ആ, വന്നു വന്നു, കൊണ്ടുപോകോളാൻ പറഞ്ഞു. നിങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞു, ഇഷ്ടമുള്ളിടത്ത് കൊണ്ടുപോകോളാൻ പറഞ്ഞു.
അപ്പൊ നമുക്ക്
എടാ മോനെ, ഇതൊന്ന് അഴിച്ചേടാ.
റിക്കവറിയെല്ലാം കൊണ്ടുപോയാൽ മതി.
വാ വാ. ഓ, ഇങ്ങ് വാ.
മതി മതി.
ആ വണ്ടി പോ.
വണ്ടി വരുന്നേ.
ഏ? ഓ, ഇവിടെ വരുന്നു.
മക്കളെ, ഇവിടെ അഴിച്ചാ പോരെ? ഈ കയറ് ഇവിടെ.
അല്ല, ഇവിടെ ഇങ്ങനെ
കയറ്, ഈ പുള്ളിയുടെ കയറ്. അപ്പൊ അഴിച്ചു കൊടുക്കണ്ടേ?
അവരെന്താ അറിയാം, വന്നിട്ടേ ബൈക്കോട്ട് വന്ന് ഇവിടെ ഇതേ കയറ്റി സെറ്റ് ചെയ്ത് കളത്തിക്കൊണ്ട് പോകും.
ഇച്ചിരി റിസ്ക് ഉണ്ട് ഇതിന്. കാരണം ആ ഫ്രണ്ട് ഇപ്പൊ പോയിട്ടുള്ളൂ, ബാക്കിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. അങ്ങനെ നിൽക്കുമ്പോ നമ്മൾ ഒരു പരീക്ഷണത്തിന് പോകണ്ട.
സൂപ്പറായിട്ട് നിന്റെ പിടിച്ചിട്ടുണ്ട്.
എന്നുണ്ടോ? എല്ലാം സെറ്റാക്കി.
പിന്നെ.
അപ്പോൾ ഇനി അവരുടെ റിക്കവറി വണ്ടി വരട്ടെ.
വരട്ടെ.
വണ്ടി ഓടാനേ. ഓക്കെ ഓക്കെ, സെറ്റ്.
അതിപ്പോ നാളെ വീഡിയോ വരും. ഓക്കെ.
ഇതെല്ലാം വീഡിയോ വരും. എടാ, കയറടിച്ച് മാറ്റിക്കോ, നമുക്ക് റിക്കവറി വണ്ടി വന്നിട്ട്.
നമുക്ക് പോവാം.